നിന്റെയൊക്കെ അടുക്ക സംസാരിക്കാൻ പോലും അവൻ വന്നിട്ടില്ല.
മില്ലമ്മിനാട്ടി.
ഏ
രംഗണ്ണന്റെ സ്റ്റൈൽ നിനക്കെന്നും അറിയോ? നിനക്ക് രംഗണ്ണ, നീ രംഗണ്ണൻ കേട്ടിട്ടേ ഉള്ളൂ. നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കൊന്നും അറിയോ?
അവൻ നിന്റെയൊക്കെ അടുക്ക സംസാരിക്കാൻ പോലും.
നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കൊന്നും അറിയോടാ? നിനക്ക്
ആവേശം സിനിമ തലക്കുപിടിച്ച് രംഗണ്ണനായി പകർന്നാട്ടവുമായി ഗുണ്ടാ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. പോലീസിനെ സഹായിച്ചതിന്റെ പേരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി തീവണ്ടി പാളത്തിലിട്ട് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ പിടിയിലായി.
എണ്ണിക്ക് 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 എണ്ണിക്ക്, നീ എണ്ണിക്കടാ, എണ്ണിക്ക്. ജീവൻ വേണേ ഇവിടുന്ന് ഓടി ഓടി ഇറങ്ങണം. ഇവിടെ നിന്ന് നടന്നിറങ്ങില്ല, ഓടി ഇറങ്ങണം, ഓടി ഓടി.
കാപ്പ കേസ് പ്രതികളായ അനൂപ് ശങ്കർ, സഹോദരൻ അഭിമന്യു, അമൽ എന്നിവരാണ് പിടിയിലായത്. കേസിലുൾപ്പെട്ട രാഹുലിനായി അന്വേഷണം ഊർജിതമാക്കി. കൃഷ്ണപുരം സ്വദേശി അരുൺ പ്രസാദിനെയാണ് തട്ടിക്കൊണ്ടുപോയി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. ആക്കനാട് കോളനിക്ക് സമീപത്തെ ഗ്രൗണ്ടിലും വടക്കുവശത്തുമുള്ള റെയിൽവേ ട്രാക്കിന് സമീപവും കഴിഞ്ഞ പതിനാറിന് ഉച്ചക്ക് ഒരു മണിയോടെയായിരുന്നു ഗുണ്ടാ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. നേരത്തെ സംഘർഷ സ്ഥലത്ത് നഷ്ടമായ പ്രതികളിലൊരാളുടെ മൊബൈൽ പോലീസിന് കിട്ടിയതാണ് പ്രകോപന കാരണം. ഇത് അരുണാണ് കൈമാറിയതെന്ന സംശയമാണ് ഇയാളെ ആക്രമിക്കാൻ കാരണമായത്. അരുണിനെ വടിവാൾ മുനയിൽ നിർത്തി ഏറെ നേരം ചോദ്യം ചെയ്യുകയും മാരകമായി മർദ്ദിക്കുകയും ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. ആവേശത്തിലെ രംഗണ്ണനാവാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ചോദ്യം ചെയ്യലാണ് അരങ്ങേറിയതെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു.
ഈ കേസ് കൊടുത്ത എല്ലാം കയറി കിടന്ന് ഉറങ്ങും. കൊലക്കേസൊന്നുമല്ലേ, ജാമ്യം കിട്ടും. പതിനഞ്ച് ദിവസം ഞാൻ ജാമ്യം കിട്ടും.
നിന്നെ വീട്ടിൽ റെഡിയാക്കാം താഴെ.
ഞാൻ ഹൈക്കോടതി വെച്ചിട്ടായാലും.
വിവരങ്ങൾ പോലീസിനെ അറിയിച്ചാൽ ജാമ്യത്തിലിറങ്ങി വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുമെന്ന ഭീഷണിയോടെയാണ് അരുണിനെ വിട്ടയച്ചത്.